കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂരിൽ പ്രതിഷേധ റാലിയും ധർണയും നടത്തി.
പെരുമ്പാവൂർ പഴയ വെജിറ്റബിൾ മാർക്കറ്റിന് സമീപത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ ജാഥ പ്രസിഡന്റ് ടോമി സെബാസ്റ്റ്യൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. നൂറുകണക്കിന് പെൻഷനേഴ്സ് ജാഥയിൽ പങ്കെടുത്തു. പുതിയ ശമ്പള കമ്മീഷനെ നിയമിക്കുക, പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി അനുവദിക്കുക, ഡിആർ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, ഒഴിവാക്കിയ ക്ഷേമാശ്വാസ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധ റാലി.
പെരുമ്പാവൂർ സബ് ട്രഷറിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. ഈ മാർച്ച് പെരുമ്പാവൂർ സബ് ട്രഷറിക്ക് മുന്നിൽ എത്തിച്ചേരുമ്പോൾ കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ടോമി സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ ജില്ലയുടെ സെക്രട്ടറി ശ്രീ പോൾ ജോസഫ് സ്വാഗതം നേരുന്ന ചടങ്ങിൽ ബഹുമാന്യനായ മുൻ സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൻ.സി. ദിലീപ് കുമാർ ആ ധർണയുദ്ഘാടനം ചെയ്യും.
പെൻഷൻകാരോടുള്ള സർക്കാർ അവഗണനയ്ക്കും അവകാശ നിഷേധത്തിനുമെതിരെയാണ് പെരുമ്പാവൂർ സബ് ട്രഷറിക്ക് മുമ്പിൽ പ്രതിഷേധ ജാഥയും ധർണാ സമരവും നടത്തിയത്. മുൻ കാലടി സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എം.സി. ദിലീപ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സർക്കാരിന്റെ റവന്യൂ വരുമാനം കുറവാണെങ്കിൽ ചിലവ് ചുരുക്കി പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തണമെന്നും കേരളത്തിലെ എല്ലാ പെൻഷൻകാർക്കും വേണ്ടിയുള്ളതാണ് ഈ സമരമെന്നും ഉദ്ഘാടകൻ പറഞ്ഞു.
കുറ്റവാളികളെ കണ്ടെത്തുവാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി പ്രയാസങ്ങൾ നടത്തിയ ഒരുപറ്റം റിട്ടയർ ചെയ്ത പോലീസ് ഓഫീസേഴ്സിനെയാണ് ഞാൻ അഭിസംബോധന ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കുന്നിടത്ത് എസ്ഐ മുതൽ കോൺസ്റ്റബിൾ മുതൽ ഉള്ള ഓഫീസേഴ്സാണ്. അത് ഏറ്റവും ഉന്നതമായ സ്ഥാനത്തുള്ള ഓഫീസേഴ്സ് വരെയുള്ള ഒരു വലിയ സംഘടനയാണ് ഇത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ സംഘടനയ്ക്ക് പ്രത്യേകമായി രാഷ്ട്രീയ കാഴ്ചപ്പാടുകളൊന്നുമില്ല. സത്യം തുറന്നു പറയുക എന്നുള്ളത് തന്നെയാണ് ഒരു സംഘടനയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയമെങ്കിൽ ഇന്ന് ഈ ഓഫീസേഴ്സ് ചില സത്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ തുറന്നു പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ റിട്ടയർമെന്റിന്റെ കാര്യത്തെക്കുറിച്ച് ബഹുമാനായ സുഹൃത്ത് പറയുകയുണ്ടായി. ഇന്ന് 56 വയസ്സിൽ റിട്ടയർ ചെയ്യുന്ന പോലീസ് ഓഫീസേഴ്സ് ഉൾപ്പെടെയുള്ള കേരള സംസ്ഥാനത്തിലെ അധ്യാപകരടക്കമുള്ളവർ ഏറ്റവും കർമ്മനിരതമായ ഒരു എക്സ്പീരിയൻസ് കിട്ടിയ ലെവലിൽ നിൽക്കുമ്പോൾ അവരോട് പടിയിറങ്ങാൻ പറയുന്നു എന്നത് തന്നെ ഒരു നീതി നിഷേധമാണ്. ഇന്ത്യയിൽ ഏറ്റവും ചെറുപ്രായത്തിൽ റിട്ടയർ ചെയ്യുന്ന ആളുകൾ കേരളത്തിലുള്ളവരാണ് എന്ന് മനസ്സിലാക്കണം, 56 വയസ്സിൽ. പക്ഷേ ഇതൊന്നും ചിലർക്ക് ബാധകമല്ല.
കെഎസ്പിപിഡബ്ല്യുഎ എറണാകുളം റൂറൽ ജില്ലാ പ്രസിഡന്റ് ടോമി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പോൾ ജോസഫ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി മണികണ്ഠൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ഭാരവാഹികളായ കെ.പി. പോൾ, ആർ രവികുമാർ, ജില്ലാ vice president T A. Muhammad Basheer, treasurer K Saleem, joint secretary P M. Baby, C T. Job, Perumbavoor unit vice president Saleem Puthukkadan, secretary K V. Mathai, treasurer Raghunath, ഭാരവാഹികൾ തുടങ്ങിയവരും സംബന്ധിച്ചു.
News desk, Perumbavoor.